ഒറ്റ ചോദ്യം മാത്രം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. നരകത്തിലെ കെടാത്ത തീയും ചാകാത്ത പുഴുവും ഇപ്പൊ ആരെയാണ് കാത്തിരിക്കുന്നത് എന്നുള്ളത് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഏത് മന്ത്രിയാണ് കാത്തിരിക്കുന്നത്? ഒരു കോടി രൂപയുടെ ആരോപണം മാണി സാറിനെതിരെ ഉയർന്നപ്പോ അതിന്റെ പേരിൽ അദ്ദേഹത്തിന് കെടാത്ത തീയും ചാവാത്ത പുഴുവും കാത്തിരിക്കുന്നുണ്ടെന്ന് പ്രസംഗിച്ചവർ, കൈയടിച്ചവർ, ബഹളം വെച്ചവർ, കേരളത്തിന്റെ അസംബ്ലിക്കകത്ത് എന്തെല്ലാം വൃത്തികേടുകൾ കാണിച്ചവർ, അഞ്ഞൂറ് രൂപ അയക്കാൻ നേതൃത്വം കൊടുത്ത ചില മഹാന്മാർ ഉൾപ്പെടെ എല്ലാവരോടും ചോദിക്കുന്നു, ഈ രണ്ട് മന്ത്രിമാരിൽ ആരാണിത് കാത്തിരിക്കുന്നത്? അതല്ല, അവർക്ക് നിർദ്ദേശം കൊടുത്ത മുഖ്യമന്ത്രിക്കാണോ ആ തീയും പുഴുവും കാത്തിരിക്കുന്നത് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയണം. കക്കുക മുക്കുക എന്നുള്ളത് ശീലമാക്കിയ ഒരു ഗവൺമെന്റിന് ഈ പറയുന്ന കാര്യങ്ങൾ പുറത്തു വരുമ്പോ ഉള്ള അസ്വസ്ഥത കൊണ്ടാണ് സൗണ്ട് വോയിസ് ക്ലിപ്പ് ലീക്ക് ചെയ്തവനെതിരെ അന്വേഷണം നടത്തുന്നത്.